ദേശീയ നേതാക്കന്മാർക്ക് ചില സംസ്ഥാനങ്ങളിൽ പ്രസംഗിക്കുമ്പോൾ തെറ്റുകൾ പറ്റാറുണ്ട്, സ്വാഭാവികമാണ്. കാരണം ആ സംസ്ഥാനത്തെ നേതാക്കന്മാരായിരിക്കും അവിടെ സംസാരിക്കേണ്ട വിഷയങ്ങൾ കൈമാറുക. അത്തരത്തിലുള്ള ഒരു വിഷയ കൈമാറ്റം തന്നെയായിരുന്നു കേരള സന്ദർശനം RAHUL GANDHI നടത്തിയപ്പോൾ കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കന്മാർ നൽകിയതും. ആ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി സംസാരിച്ച അദ്ദേഹത്തിന് അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. കേരളം വികസനത്തിൽ ഒട്ടും പിന്നിലല്ല. ആരോഗ്യ മേഖലയായാലും പൊതുമേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും കേരളം ഒരുപടി മുന്നിൽ തന്നെയാണ് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. അതുകൊണ്ട് തന്നെയാണ് DYFIയുടെ നേതാക്കന്മാരും അണികളും കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിട്ടുള്ളത്. കാണാം. പിണറായി സർക്കാരിന് കീഴിൽ പ്രധാനപ്പെട്ട 9 മേഖലകളിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ DYFI വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു വർഷമാകുന്നു നമ്മുടെ വിദ്യാലയങ്ങൾ ഹൈടെക്കിലേക്ക് മാറി തുടങ്ങിയിട്ട്. 4752 ഹൈസ്കൂളിൽ 45,000 ക്ലാസ് റൂമുകൾക്ക് ഹൈടെക് ആക്കണമെന്നായിരുന്നു ഒരു വർഷം മുമ്പുള്ള പ്രഖ്യാപനം. പ്രഖ്യാപനം പാലിച്ചെന്ന് അഭിമാനത്തോടെ പറയാനാകും. സാധാരണക്കാർക്ക് ഗുണകരമായി ആർദ്രം പദ്ധതി, 170ഓളം പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ, എല്ലാ ജനറൽ ആശുപത്രിയിലും കാത്ത് ലാബ്, മെഡിക്കൽ കോളേജുകൾ നവീകരണം, ക്യാൻസർ ചികിത്സാ രംഗത്തെ പ്രധാന സ്ഥാപനമായ RCCയിൽ ആധുനിക സംവിധാനങ്ങളോടെ പുതിയ കെട്ടിടം, പൊതുമേഖലാ രംഗത്ത് 23 വർഷത്തിന് ശേഷം പൊതുമേഖലാ സ്ഥാപനമായ ട്രാവങ്കൂർ കൊച്ചിൻ കെമിക്കൽസ് ലിമിറ്റഡ് ലാഭവിഹിതം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതും ചരിത്രത്തിലെ ഉയർന്ന ഉൽപാദനക്ഷമതയോടെ. കമ്പനി ലാഭവിഹിതമായ 84 രൂപ TCCL സർക്കാരിന് കൈമാറി. ദേശീയപാത വികസനം, ബൈപ്പാസ് പോലുള്ള കാര്യങ്ങൾ, മേൽപ്പാലങ്ങൾ ഇതെല്ലാം മുൻപെങ്ങുമില്ലാത്ത വിധം വേഗത്തിൽ പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുകയാണ്. സമ്പൂർണ്ണ വൈദ്യുതീകരണം, സംസ്ഥാനത്തെ വൈദ്യുതി മേഖലയിൽ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുന്ന ഇടമൺ കൊച്ചി വൈദ്യുതി ലൈൻ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഭൂരഹിതർക്ക് പട്ടയം നൽകാൻ സർക്കാർ മുന്നോട്ട് വരികയുമുണ്ടായി. സ്വന്തമായി ഒരു തുണ്ട് ഭൂമി എന്നത് സ്വപ്നം മാത്രമായിരുന്ന 1,02,680 കുടുംബങ്ങൾക്ക് ഇന്ന് ആ സ്വപ്നം സാക്ഷാത്കരിച്ചു കൊടുത്തിരിക്കുകയാണ് സർക്കാർ. അധികാരമേറ്റ് 1000 ദിവസങ്ങൾക്കുള്ളിൽ 1 ലക്ഷം പട്ടയം അർഹരായവർക്ക് വിതരണം ചെയ്തെന്ന റെക്കോർഡ് നേട്ടം സർക്കാർ സ്വന്തമാക്കി. നടക്കില്ല എന്ന് കരുതി ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. സർക്കാർ 1000 ദിവസം പൂർത്തിയാക്കുന്ന ദിവസത്തിനുള്ളിൽ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി പൂർത്തീകരിക്കപ്പെടുന്നു എന്നുള്ളത് സർക്കാരിന്റെ നേട്ടം തന്നെയാണ്. കേന്ദ്ര മാനവശേഷി വികസന മന്ത്രാലയം നിർദ്ദേശിച്ച 5 മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കി നീതി ആയോഗിന്റെ പരിശോധനാ റിപ്പോർട്ട് അനുസരിച്ച് വിദ്യാഭ്യാസ രംഗത്തെ കേന്ദ്രവിഷ്ഠിത പദ്ധതികളുടെ നടത്തിപ്പിൽ കേരളം മികച്ച സംസ്ഥാനമായി മാറിയിരിക്കുകയാണ്. 23 വർഷത്തിന് ശേഷം KSRTC സ്വന്തം വരുമാനത്തിൽ നിന്ന് ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ തുടങ്ങി. ഇതൊക്കെ തന്നെയാണ് DYFI മുൻനിർത്തി RAHUL ഗാന്ധിക്ക് മറുപടി നൽകുന്നുള്ളത്. News desk, Public Kerala.